ചേട്ടാ, ഒന്ന് ആശുപത്രി വരെ പോകണം.
എടാ, എന്ത് പറ്റി?
എടാ, എന്താടാ പ്രശ്നം?
അതെ, അമ്മാവന് ഇന്നലെ നെഞ്ചുവേദന വന്നു. അപ്പോൾ കാലത്ത് ആശുപത്രി കൊണ്ടുപോയി. ആശുപത്രി കൊണ്ടുപോയപ്പോൾ അവിടെ ആൻജിയോഗ്രാം ചെയ്ത്. ആൻജിയോഗ്രാം ചെയ്തപ്പോൾ രണ്ട് ബ്ലോക്ക് ഉണ്ടെന്ന്. ഇപ്പോൾ ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ പറഞ്ഞേക്കേ. അപ്പോൾ ഒന്ന് ആശുപത്രി വരെ പോകണം.
അയ്യോ, ആൻജിയോപ്ലാസ്റ്റിയോ? അതിന് ഭയങ്കര ചിലവ് വരില്ലേടാ?
ആ ചേട്ടാ, ഭയങ്കര പൈസ വരും. ഒരു 3-4 ലക്ഷം രൂപയോളം കൂടുതൽ വരുന്ന പറഞ്ഞിട്ടെ.
എവിടെ, ഏത് ഹോസ്പിറ്റലാ?
ആ പ്രൈവറ്റ് ഹോസ്പിറ്റലിലാ, മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലില്ലേ, അവിടെ കൊണ്ടുപോയത്.
എടാ, പൈസ ഒക്കെ എങ്ങനെ അറേഞ്ച് ചെയ്യപ്പോ?
അറിയില്ല എങ്ങനെയെന്ന്, നോക്കാം എങ്ങനെയെങ്കിലും.
എടാ, ഞാനൊരു കാര്യം പറയട്ടെ?
ആ, പറയട്ടാ.
മെഡിക്കൽ കോളേജിലെ കാർഡിയോളജിസ്റ്റ് സണ്ണി സാറ് എൻ്റെ ഫ്രണ്ടാ. നമുക്ക് ആളെ പോയി ഒന്ന് കാണാം. നീ ആ മെഡിക്കൽ റിപ്പോർട്ടൊക്കെ ഒന്ന് എടുത്തിട്ട് വാ.
അതിപ്പോൾ ശരിയാക്കേട്ടാ.
എടാ, ഇനിയിപ്പോൾ സമയം കളയണ്ട, വേഗം സണ്ണി സാറിനെ കാണാൻ പോവാം.
ആ പ്രതാപ്, ഇതിൽ രണ്ട് ബ്ലോക്ക് ഉണ്ടല്ലോ. പേഷ്യൻ്റ് ആരാണ്?
ആ, അത് സാറേ, അത് എൻ്റെ അമ്മാവനാ.
അത് നിങ്ങളൊരു കാര്യം ചെയ്തോളൂ, ഇപ്പോൾ തന്നെ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തോളൂ. റേഷൻ കാർഡ് ഒന്ന് എടുക്കണം കേട്ടോ.
സാറേ, അപ്പോൾ പൈസയൊക്കെ എത്രയാവും?
അതിപ്പോൾ 10,000 രൂപയിലും താഴെ വരുന്നുള്ളൂ.
ആശ്വാസമായി സാറേ, പൈസ ഇല്ലാതെ ഒരാളെ വിഷമിച്ചിരിക്കുകയായിരുന്നു.
ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചികിത്സ സൗജന്യമാണ്. ഈ സർജറിയൊക്കെ ആകുമ്പോൾ കുറച്ചെന്തെങ്കിലും ചിലവ് വരും.
ഇയാളെ അമ്മാവൻ്റെ റേഷൻ കാർഡ് ഏതാണ്?
BPL ആണ് സാർ.
ആ, BPL കാർഡാണോ? BPL കാർഡിനെല്ലാം ഫ്രീ ആണ് അവിടെ.
ശരി സാർ.
ഹാർട്ട്, കിഡ്നി എന്നീ എന്ത് അസുഖങ്ങൾക്കും നമ്മുടെ മെഡിക്കൽ കോളേജിൽ മികച്ച ചികിത്സ ഉണ്ട്. ഓരോ വർഷവും ആയിരക്കണക്കിന് കേസുകളാണ് ഞങ്ങൾ അറ്റൻഡ് ചെയ്യുന്നത്.
ഇത് നിങ്ങളുടെ അവകാശമാണ്.
ജനങ്ങൾ നൽകുന്ന നികുതി പണത്തിൽ നിന്നാണ് ഞങ്ങൾക്ക് സാലറി ലഭിക്കുന്നത്. അതിൻ്റെ ഉത്തരവാദിത്വം ഞങ്ങളിലുണ്ട്. നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഉടൻ തന്നെ ആശുപത്രിയിൽ ചെന്നോളൂ, ഞാൻ അങ്ങോട്ട് വരാം.